ബിഗ് ബോസിലെ രേണു സുധി വളരെയധികം വിഷമത്തിലാണ് കേട്ടോ. രേണു എപ്പോഴും വീട്ടിൽ പോകണമെന്നൊക്കെ പറയും. ഇപ്പോഴിതാ രേണു സീറ്റിലിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അനുമോള് ചേച്ചി എന്താ കഴിക്കണേ, ചേച്ചി എന്താ കഴിക്കണേന്ന് പറഞ്ഞിട്ട് അനുമോള് രേണുവിൻ്റെ അടുത്തേക്ക് എത്തും. എന്നിട്ട് രേണുവിനോട് പറയും, ചേച്ചി ഇപ്പം എന്താ കഴിച്ചത് ചോദിക്കും. അപ്പോൾ അഭിലാഷ് പറയും, പ്ലാസ്റ്റിക്കാണോ പേപ്പറാണോ എന്നൊക്കെ ചോദിക്കും. അനുമോൾ പറയുന്നുണ്ട്, ചേച്ചി സത്യം പറ ചേച്ചി, ചേച്ചി എന്താ കഴിച്ചതെന്ന് എന്നോട് പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയും അരിയാണെന്ന്. അതായത് രേണുവിന് നന്നായി കാൽസ്യമൊക്കെ കുറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രേണു എപ്പോഴും അരി ആഹാരം, അരിയില്ലേ, അരി എടുത്ത് കഴിക്കും, അല്ലെങ്കിൽ പിന്നെ പേപ്പർ കടിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ രേണു പോയിക്കൊണ്ടിരിക്കണത്. രേണു വളരെയധികം, രേണു പറയണത് എന്താ അനുമോളെ ചെയ്യുക, എനിക്കത് എടുത്ത് കഴിക്കാൻ തോന്നും, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പോൾ അനുമോൾ പറയും, ചേച്ചി അതൊരിക്കലും ചെയ്യരുത്, അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്തുകൊണ്ട് ഒരുപാട് ദോഷങ്ങളുണ്ടാവും എന്നാണ് പറയണത്. അപ്പോൾ ഈ അരിയൊക്കെ കഴിക്കാൻ തോന്നുന്നത് ഈ പിത്തം അങ്ങനെയുള്ള ചില അസുഖങ്ങളൊക്കെ വരുമ്പോഴാണ്. അരി കഴിച്ചാൽ പിത്തം വരും, അപ്പം അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിത്തം വരും. അപ്പോൾ അതൊന്നും കഴിക്കരുതെന്ന് അനുമോള രേണുവിനോട് പറയുന്നുണ്ട്. രേണു പറയുന്നുണ്ട്, അനുമോളെ എനിക്കിത് കഴിക്കാൻ തോന്നുകയാണ്, അതുകൊണ്ടാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ചേച്ചി ഇനി കഴിക്കില്ല എന്ന് എനിക്ക് സത്യം ചെയ്തതാ, ഉറപ്പ് തായോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, ഞാൻ ട്രൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ രേണുവിൻ്റെ അവസ്ഥ വളരെയധികം മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.